നമ്മളെല്ലാവരും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദം. ആ കാര്യത്തിൽ എന്ത് നടപടിയാണ് സംസ്ഥാന സർക്കാർ എടുക്കാൻ പോകുന്നതെന്നുള്ള വളരെ ഗൗരവതരമായ ചോദ്യം എൻ്റെ മനസ്സിൽ മാത്രമല്ല, കോടിക്കണക്കിനായിട്ടുള്ള ഭക്തജനങ്ങളുടെ മനസ്സിനകത്തേക്കും കേരള സമൂഹത്തിൻ്റെ മനസ്സിനകത്തേക്കും ആ ചോദ്യമുണ്ട്. അയ്യപ്പൻ്റെ സ്വത്ത് മോഷ്ടിക്കുന്ന ആളുകളെ കൂട്ടുനിൽക്കുന്ന ഒരു സർക്കാരെന്ന് പറഞ്ഞാൽ ആ സർക്കാരിനെ നമുക്ക് നേരായ സർക്കാരായിട്ട് കാണാൻ കഴിയില്ല. അതൊരു നികൃഷ്ട സ്വഭാവമുള്ള സർക്കാരായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഭക്തജനങ്ങൾ സംഭാവന നൽകി ഒരു ക്ഷേത്രത്തിന് നൽകുന്ന സ്വത്തുകൾ പോലും കട്ടെടുക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അതിന് നിയന്ത്രിക്കാതെ അതിനെ കൂട്ടുനിൽക്കുന്ന സ്വഭാവമാണ് കാണിക്കുന്നുണ്ടെങ്കിൽ ആ സ്വഭാവം നികൃഷ്ടമായ സ്വഭാവം തന്നെയാണെന്ന് പറയേണ്ടി വരും സർക്കാരിനെ. ഇവിടെ അയ്യപ്പൻ്റെ സ്വത്ത് വിറ്റോ? ഈ ഒരു ചോദ്യമാണ് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ള ചോദ്യം. സ്വർണ്ണപ്പാളി നന്നാക്കിയെടുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയി. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ നാണയമെറിയലുണ്ടായിരുന്നു. ഈ പറയുന്ന സാഹചര്യങ്ങളിലുണ്ടായിരുന്നു. പത്തൊൻപത് കൊല്ലം വേണ്ടാത്ത കാര്യം പത്തൊൻപതിന് തീരുമാനിച്ചു. ദേവസ്വം മാനുവൽ അനുസരിച്ച് സാധാരണഗതിയിൽ പുറത്തു കൊണ്ടുപോകാതെ നടത്തേണ്ട ഇത്തരം കർമ്മങ്ങൾ പുറത്തു കൊണ്ടുപോകാൻ ഒരു കഥാപാത്രത്തെ ഏൽപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി എന്താണെന്ന് ആരും അന്വേഷിച്ചില്ല. അദ്ദേഹത്തിൻ്റെ സോഴ്സ് ആരാണെന്ന് ആരും അന്വേഷിച്ചില്ല. ദേവസ്വം വിശ്വാസികളും ഏറ്റവും അമൂല്യമായി കരുതുന്ന ഒരു സ്വത്തും സമ്പത്തും ആ ക്ഷേത്രം വിട്ട് നന്നാക്കാൻ വേണ്ടി കൊണ്ടു കൊടുക്കുമ്പോൾ ഈ കൊണ്ടു കൊടുക്കുന്ന ആരാണ്? ഇന്നിപ്പോൾ അവരൊക്കെ അയാൾക്കെതിരായിട്ട് എല്ലാ പടിയും ചാരുന്നുണ്ട്. അയാളുടെ ക്രെഡിബിലിറ്റി ഇന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും ഞാൻ കണ്ടു. പക്ഷെ ഇത് കൊടുക്കുമ്പോൾ അന്വേഷിക്കേണ്ടത് ആരായിരുന്നു? ഇത് കൊടുത്തതാരായിരുന്നു? അദ്ദേഹം എവിടെയൊക്കെ ഇത് കൊണ്ടുപോയി? ഇപ്പം പുതിയ വാർത്തകൾ വരുന്നത് അദ്ദേഹം പലയിടത്തും കൊണ്ടുപോയി ഇത് പൂജ നടത്തിയിട്ടുണ്ടെന്നാണ്. ഇതിൽ അവിടെ നിന്ന് പൈസ പിരിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇത്ര ലാഘവത്തോടെയാണോ sabarimala കൈകാര്യം ചെയ്യേണ്ടത്? നമ്മൾ കാണേണ്ട വിഷം, വിശ്വാസികളെ വളരെ സെൻസിറ്റീവായി നിൽക്കുന്നവരാണ് നമ്മളെല്ലാവരും. വിശ്വാസത്തെ തൊട്ട് കളിക്കാൻ ആരും അനുവദിക്കില്ല. സ്വാഭാവികമായ കാര്യമാണ്. അതാണ് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ട് ആ യുവതീ പ്രവേശന സമയത്ത് ഉണ്ടായ പ്രശ്നങ്ങളും അതിൻ്റെ ഭാഗമാണ്. അന്ന് ജനങ്ങൾ പ്രതികരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്.
ആ വിവാദമുണ്ടാക്കി ജനങ്ങൾ മുന്നിലേക്ക് പുതിയ മുഖവുമായിട്ട് അയ്യപ്പ സംഗമം നടത്തിയ സർക്കാർ ഇപ്പോൾ ഇത്രയും ഭീകരമായിട്ടുള്ള ദേവസ്വം സ്വത്തിൻ്റെ കൊള്ള നടന്നിട്ട് അതിനെതിരെ ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വേറെ രൂപത്തിലുള്ള സ്വർണ്ണക്കടത്ത് തന്നെയല്ലേ? സ്വർണ്ണക്കടത്തിൻ്റെ മറ്റൊരു വേർഷൻ അങ്ങനെയല്ലേ കാണാൻ കഴിയുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.